അഞ്ച് അതിശയമുള്ള വസ്തുവിൻ്റെ പേര് പറയാഞ്ഞാൽ അയ്യായിരം കടം. ഉത്തരം ആന. ഒരമ്മ മുറം വീശി പോകുന്നു. ഉത്തരം ആന. കറുത്ത പാറയ്ക്ക് വെളുത്ത വേരോടി. ഉത്തരം ആനക്കൊമ്പ്. തത്തയ്ക്കും പത്തയ്ക്കും നാലാള്, തപ്പിട്ട് കെട്ടാൻ രണ്ടാള്, എത്തിപ്പിടിക്കാൻ ഒരാള്. ഉത്തരം ആന. വിശറി വീശി നടക്കുന്നു, ചൂട്ടുമിന്നി നടക്കുന്നു, വേലി തപ്പി നടക്കുന്നു, കിണ്ണമിട്ട് നടക്കുന്നു. ഉത്തരം ആന. കാട്ടിലുണ്ടൊട്ടേറെ കുട്ടിയുരളി. ഉത്തരം ആനച്ചുവടുകൾ. കറുത്ത പാറയ്ക്ക് നാല് തൂണ്. ഉത്തരം ആന. കാട്ടിലൊരു കരിമ്പാറ ഉരുണ്ടുരുണ്ടു പോകുന്നു. ഉത്തരം ആന. പെരുവഴിയിലുണ്ടൊരു വട്ടമുറം, എടുത്തിട്ടുമെടുത്തിട്ടും കിട്ടുന്നില്ല. ഉത്തരം ആന ചവിട്ടിയ കുഴി. കിഴക്ക് കിഴക്കൊരു കരിമ്പാറപ്പുറത്ത് ആയിരം കിളി ചിലച്ചിറങ്ങി. ഉത്തരം ആനപ്പുറത്ത് ചങ്ങലയിടുക. കാട്ടിൽ കൂനൻ, നാട്ടിൽ കൂനൻ, കടലിൽ കൂനൻ. ഉത്തരം ആന.